ഹലോ, അസ്സലാമു അലൈക്കും, welcome to our channel. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കണ്ടന്റ് എന്ന് വെച്ചാൽ കണ്ടന്റ് അല്ല, ഒരു വിഷമം. കാരണം ഇന്ന് ഈ അടുത്തിടെയായിട്ട് രണ്ട് മൂന്നാല് ദിവസം കേട്ടൊരു ഇതാ ഇന്ന് വരെ ഞാൻ ഇപ്പോൾ ന്യൂസ് കേട്ടൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ പെൺകുട്ടികളുടെ ജീവിതമാണ് തകരാറിലാവുന്നത്. പക്ഷേ അതിന് നല്ലൊരു ഭാവി പെൺകുട്ടിക്ക് കൊടുക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വാക്കുകൾ തുടങ്ങുന്നു. കാരണം നമ്മൾ കല്യാണം കഴിക്കണ എന്താണെന്ന് വെച്ചാൽ ഒരു ജീവിതത്തിൽ നമ്മളെ ജീവി ഒരു പെൺകുട്ടി പുതിയൊരു വീട്ടിൽ പോയി ജീവിതം നയിക്കുക എന്നുള്ളത് ഏതൊരു പേരൻസിൻ്റെയും ഒരാഗ്രഹമാണ്. ആ എൻ്റെ പെൺകുട്ടി ഇങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, നല്ല നിലക്കൊരു കുടുംബത്തെ നയിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് അവർക്കുണ്ടാകുക, പേരൻസിന് കേട്ടോ. എൻ്റെ ഉമ്മക്കിപ്പോൾ അതന്നെ, ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. ഞങ്ങളൊരു കുടുംബത്തിലെത്തി അവിടെ ജീവിതം മുന്നോട്ട് നയിക്കട്ടെ എന്നുള്ളൊരു സ്വപ്നമാണ് ഉണ്ടായത്. പക്ഷേ ഇത് നമ്മളെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കൊണ്ടോട്ടി മൊറയൂർ ഭാഗത്ത് പത്തൊമ്പത് വയസ്സായ ഒരു പൈതൽ കല്യാണം കഴിച്ച്, എന്നിട്ട് ആ ചെക്കന് നിറം കുറഞ്ഞു എന്നുള്ളൊരു വിഷയത്തിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ പൊരുളെന്താന്ന് ഒന്നും മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ അവൻ ഗൾഫിൽ നിന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും, എന്ത് പറയുകയാണെങ്കിൽ പറയും നിറം പോരാ, പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോത്തിനകത്ത് നിറമില്ല ഇപ്പം. അതിലൊക്കെ എന്ത് നിൽക്കണേ? കാരണം നമ്മളെ ജീവിതം പറഞ്ഞാൽ നിറത്തിൻ്റെ പേരിൽ ആരും ഇങ്ങനെ ആക്ഷേപിക്കരുത് ഞാൻ പറയാണ്. പക്ഷെ ഒരു കണക്കിന് നമ്മളെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലൊക്കെ നിറത്തിൻ്റെ പേരിൽ ആരും ഇങ്ങനൊരു വിട്ടുവീഴ്ചയില്ലേനി. പിന്നെ ഏതൊരു പെൺകുട്ടി ഏതൊരു പെൺകുട്ടി വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒഴിവാക്കിയൂടെ പെണ്ണിൻ്റെ വീട്ടുകാർ അവൻ്റെ വന്നതാണ്, ഇത് മുന്നോട്ട് നടക്കൂല. അപ്പം എന്തൊരു പ്രശ്നം ഓൻ്റെ ഉള്ളിലുണ്ട്. കാരണം എന്താണെന്ന് ഓൻ ന്യൂസിൽ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഓരോ ചെക്കന്മാർ ആലോചിക്കേണ്ടത് ഓരോ പെൺകുട്ടി നമ്മളെ കയ്യിൽ വരുന്നുണ്ട് എന്നാണ് ആലോചിക്കേണ്ടത്. ചെക്കന്മാർക്കും പെൺകുട്ടിക്കും നല്ല നിലക്ക് പോയാലല്ലേ ആ കുടുംബം നന്നാവുക. ഇത് നിസാര കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ പറയുകയാണെങ്കിൽ ആ പെൺകുട്ടി, ആ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ, ഇവരെ ജീവിതം ഒന്നുമില്ലെങ്കിൽ ഇവരെ മനസ്സ് നോവല്ലേ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്യാണം കഴിയണേ മുന്നേ ഇവന് പെണ്ണ് കാണല്, മിഠായി കൊടുക്കല്, വീട് കാഴ്ച, ഇതിലൊന്നും ആ പെൺകുട്ടീൻ്റെ നിറം കണ്ടില്ലേ? ഓനെന്താ കണ്ണിന് കാഴ്ചയില്ലേ? ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ പെൺകുട്ടി പെൺകുട്ടികൾ പറഞ്ഞാൽ ചില സമയം നിറമില്ലാതെ മനുഷ്യന്മാർ ചില സമയം ഹോർമോൺ ചേഞ്ചസിനോട് നിറം കുറയും, നിറം കൂടും. ചിലപ്പോൾ ഈ ഈ ഇപ്പം കാ ഇപ്പോഴത്തെ കാലത്തെ വെയിലുകൊണ്ട് വരെ നിറം കൂടും കുറയൊക്കെ ചെയ്യും. ചിലത് ഒരു സ്കിന്നിന് ബ്രൈറ്റ്നെസ് കുറയും കൂടുകയൊക്കെ ചെയ്യും. പക്ഷെ ആ നിസ്സാര കാര്യത്തിന് ഈ പെൺകുട്ടിയെ പെൺകുട്ടി ഇങ്ങനെ ആക്ഷേപിച്ച് അവൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ആ പെൺകുട്ടി അത്ര പീഡനം പീഡിപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഏഴ് മാസത്തോളം കൂടെ ജീവിച്ച്, ഇരുപത് ദിവസം ഒരുമിച്ച് ജീവിച്ച്, പിന്നെ അവന് ഗൾഫിൽ ജീവിച്ച്, ഓള് വെടിയും. വിളിക്കുകയാണെങ്കിൽ പറയൂ എന്താ നിറത്തിൻ്റെ പേരിലാണ് അവരുടെ പ്രശ്നം. അല്ല, ജീവിതത്തിൽ ഓരോ മനുഷ്യന്മാർ നിറത്തിൻ്റെ പേരിൽ പ്രശ്നമാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ എങ്ങനെ അവർ പരിഹരിക്കും? ഞാൻ ഇത് പറഞ്ഞ സത്യമല്ലെങ്കിൽ, സത്യമാണെങ്കിലും അല്ലെങ്കിലും ഇവളുടെ ഈ പത്തൊമ്പത് വയസ്സായ പിഞ്ചോമന പൈതലുടെ സങ്കടമാണ് ഞാനിവിടെ പറയുന്നത്. പഠിച്ചോനെ, ആ പെൺകുട്ടിയെ എന്തിനാണോ പഠിച്ചോനെ അവൻ്റെ അടുത്ത് എത്തിച്ചത്? പഠിച്ചോനെ എന്തുകൊണ്ടാണ് അവൻ ഇവളെ പരീക്ഷിച്ചത്? ഒരു പെൺകുട്ടി ജീവിതം പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ കൂട്ടിമുട്ടിയിട്ടല്ലേ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കല്യാണം കഴിക്കുന്നത്. ഇങ്ങനെ നിറത്തിൻ്റെ പേരിൽ പ്രശ്നമാണെങ്കിൽ ഇത് അവനക്കെന്തോ കുഴപ്പമുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. അല്ലാതെ ഈ പ്രശ്നം ഉണ്ടായിട്ട് അവന് വേറെന്തോ പ്രശ്നമായിട്ട് മറച്ചു വെക്കുകയാണെങ്കിൽ അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാവൂലേ? വേറെ പല പ്രശ്നമാണെങ്കിലും പരിഹരിക്കാം. ഇപ്പം ന്യൂസിലൊക്കെ പറഞ്ഞാൽ ഇവൾ കറുത്തവളാണ് കറുത്തവളാണ്, എന്നാ ഇവനക്ക് കുറച്ച് നിറമുള്ള കുട്ടീനെ കെട്ടിയാ പോരെ, ഈ പെണ്ണിനെ ജീവിതം തൊലയിക്കണോ? പെൺകുട്ടിയുടെ ജീവിതം എന്തിനാണ് ഈ ഒരു ഒരു പുരുഷനെ നശിപ്പിക്കുക വെച്ചാൽ? എന്നാ പിന്നെ ആ പെൺകുട്ടി സഹിക്കണ വേദന എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുമോ? അള്ളാഹുവേ, ഇനിയൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ജീവിതം വരല്ലേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചിട്ട് വാക്കുകൾ നിർത്തുന്നു. അപ്പൊക്കെയാണ് അപ്പൊക്കെയാണ്.